നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കോഴികൾക്ക് ആന്റിബയോട്ടിക് കൊടുക്കുന്ന ആളുകളാണ്. ഈ ആന്റിബയോട്ടിക്കുകൾ നമ്മുടെ കോഴികളുടെ മരണത്തിലേക്ക് നയിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിംഗ് നഷ്ടത്തിലേക്ക് പോവുകയോ ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ആന്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നത് അമൂല്യമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ്. വിട്ടുമാറാത്ത പകർച്ചവ്യാധികൾ അതുപോലെ ഉള്ള മാരകമായിട്ടുള്ള ബാക്ടീരിയൽ ഫംഗ്ഷനുകൾ നടക്കുമ്പോൾ പെട്ടെന്ന് റിക്കവർ ആകാനും നമ്മുടെ ഫാമിനെ സംരക്ഷിക്കുവാനും വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു അമൂല്യ ഒരു അമൂല്യമായ മരുന്ന് ശേഖരങ്ങളെയാണ് നമ്മൾ ആന്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നത്. ഈ ആന്റിബയോട്ടിക്കുകൾ നമ്മൾ അശാസ്ത്രീയമായിട്ട് നൽകുമ്പോൾ കോഴികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഒന്ന്, നമ്മൾ പലതരത്തിൽ പല മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ പ്രിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ മറ്റ് അറിവുള്ള ആളുകളോട് ചോദിക്കാതെയോ ഒക്കെ നമ്മൾ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും കിട്ടുന്ന അറിവ് ഉപയോഗിച്ച് പലതരത്തിലുള്ള മരുന്നുകൾ നമ്മൾ നൽകാറുണ്ട്. ഈ മരുന്നുകൾ നൽകുന്നത് തെറ്റാണ് എന്ന് പറയുന്ന പറയുവാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ആ മരുന്നിന്റെ ഉപയോഗം അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ കോഴി ഫാമിങ്ങിനെ പരിപൂർണമായിട്ടും നശിപ്പിച്ചു കളയത്തക്ക രീതിയിലുള്ള ഒരു മരുന്നുപയോഗമായി പോകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആന്റിബയോട്ടിക് എന്ന് പറയുന്നത് പലതരത്തിലുള്ള കോഴ്സുകളാണ് നിർദ്ദേശിക്കപ്പെടാറുള്ളത്. ഈ ആന്റിബയോട്ടിക്കുകൾ പലതരത്തിലുള്ള കോഴ്സുകൾ നിർദ്ദേശിക്കപ്പെടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഓരോ ആന്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോഴും അത് നമുക്ക് കോഴികളുടെ ഉള്ളിലാണെങ്കിലും മനുഷ്യ ശരീരത്തിലാണെങ്കിൽ കൂടി പലതരത്തിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ നടത്തുവാൻ നടത്തുവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളെയും ഫലപ്രാപ്തിയിൽ എത്തിക്കാതിരിക്കുവാനും കഴിയത്തക്ക രീതിയിലുള്ള ആന്റിബോഡികൾ ഓരോ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോഴും ഉണ്ടാവാറുണ്ട്. അത് വളരെയധികം ശ്രദ്ധയോടുകൂടി നൽകേണ്ട ഈ ആന്റിബയോട്ടിക്കുകൾ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് നമ്മളൊരു ആന്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് ഒരു ഡോസ് പറയാ ഒരു കോഴ്സ് പറയാറുണ്ട്. അതായത് മൂന്ന് ദിവസം, അല്ലെങ്കിൽ ചില അസുഖങ്ങൾക്ക് ഏഴ് ദിവസം, അല്ലെങ്കിൽ ചില അസുഖങ്ങൾക്ക് ഒമ്പത് ദിവസം, ഇങ്ങനെ പല കോഴ്സുകൾ പറയാറുണ്ട്. എന്നാൽ നമുക്ക് കിട്ടുന്ന പല ആന്റിബയോട്ടിക്കുകളും നമ്മൾ കൊടുക്കുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്? നമ്മൾ ഒരു ദിവസം കൊടുക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊടുക്കും. അപ്പോഴേക്കും കോഴികൾ ഏകദേശം ഒന്ന് റിക്കവറായി വരും. അപ്പോൾ കോഴികളുടെ അസുഖം മാറി എന്ന നിലയിൽ ആ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പരിപൂർണമായിട്ടും ആ ആന്റിബയോട്ടിക് നിർത്തിക്കളയും. ഇങ്ങനെ ആന്റിബയോട്ടിക്കുകൾ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ കോഴികളുടെ ഉള്ളിൽ ആന്റിബയോട്ടിക്കുകൾ രൂപപ്പെടും. ആ ആന്റിബയോട്ടിക്കുകൾ പിന്നീടുള്ള ആന്റിബയോട്ടിക്കുകൾ പിന്നീട് ഏതെങ്കിലും രീതിയിൽ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ആ ആന്റിബയോട്ടിക്കുകൾ ആക്റ്റീവ് ആവുകയും പിന്നീട് കൊടുക്കുന്ന മരുന്നുകൾ ആ കോഴികൾക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ സാഹചര്യം ഒരുക്കാതെ വരികയും ചെയ്യും. അതായത് നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്നും ഫലിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെ കോഴികൾ പതുക്കെ പതുക്കെ എല്ലാ അസുഖങ്ങളും പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച് കോഴികൾക്ക് നമ്മൾ കോഴികളെ നമ്മൾ ഫാമിൽ വളരെയധികം നഷ്ടത്തിലേക്ക് കൊണ്ടുപോകും. ഓരോ ഏതൊക്കെ ഏത് ആന്റിബയോട്ടിക് നൽകിയാലും അത് ആന്റിബയോട്ടിക് ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ടത് കൂടി നമ്മുടെ ബാധ്യതയാണ്. പല എല്ലാ മരുന്നുകളും നൽകുക എന്നതിന് പകരം ആന്റിബയോട്ടിക്കുകൾ ഏതാണ്, അല്ലാതെ സാധാരണ നമ്മൾ സാധാരണ ലെവലിൽ കൊടുക്കേണ്ട മരുന്നുകൾ ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അറിവ് കൂടി നമുക്ക് വേണം. എല്ലാം ഒരേ രീതിയിലുള്ള മരുന്നുകളല്ല. ആന്റിബയോട്ടിക്കുകൾ നൽകുമ്പോൾ അതിന് കൊടു പറയുന്ന കോഴ്സുകൾ കംപ്ലീറ്റ് ആക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം. അത് നമ്മൾ അനാവശ്യമായിട്ട് ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന രീതിയും തെറ്റാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആ ഒരു ആന്റിബയോട്ടിക് ഉപയോഗം കൊണ്ടുണ്ടാവാറുണ്ട്. അത് നമ്മൾ പരിപൂർണമായിട്ടും ശ്രദ്ധിക്കുക. ഇങ്ങനെ ആന്റിബയോട്ടിക്കുകൾ അശാസ്ത്രീയമായിട്ട് അതിന്റെ കോഴ്സുകൾ നിർബന്ധമായിട്ടും കൃത്യമായിട്ടും നൽകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു ആന്റിബോഡികളുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ പിന്നീട് വരികയും ആ അസുഖങ്ങളെ റിക്കവർ ആക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ ഒരു കാരണവശാലും ആ കോഴികൾക്ക് ഫലിക്കാതിരിക്കുകയും പതുക്കെ പതുക്കെ നമ്മുടെ ഫാമിംഗ് നഷ്ടത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായിട്ടും ഏത് എത്ര കോഴ്സാണ് നൽകേണ്ടതെന്നും അത് ഏത് അസുഖത്തിനുള്ള ആന്റിബയോട്ടിക്കുകളാണെന്നും അതിൽ അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു വൈറ്റമിൻ മരുന്ന് നൽകേണ്ടതുണ്ടോ അല്ലെങ്കിൽ നൽകേണ്ടതുണ്ടെങ്കിൽ അതെങ്ങനെ നൽകണം എന്നീ കാര്യങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആന്റിബയോട്ടിക്കുകൾ നൽകുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാം നഷ്ടത്തിലേക്ക് പോകും. ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു റിസൾട്ടിന് പകരം പിന്നീട് വരും ഭാവിയിൽ തിക്തഫലം നൽകുന്ന രീതിയിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പരമാവധി ആന്റിബയോട്ടിക്കുകൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മറ്റ് ചില മറ്റ് അതിന്റെ ഡോസ് കുറഞ്ഞ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക. വീണ്ടും ആന്റിബയോട്ടിക്കുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. ഏതായാലും ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.